Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഒത്തിരി ദുഃഖവും വേദനയും നിറഞ്ഞിരിക്കുന്നു. ഓരോ പ്രാവശ്യവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ ഒത്തിരി ദുഃഖം നിറഞ്ഞിരിക്കുന്നു, പ്രത്യാശ നഷ്ടപ്പെട്ട് നിരാശയിൽ കഴിയുന്നതായി കർത്താവ് വെളിപ്പെടുത്തുന്നു. ഇന്ന് ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കുക, കർത്താവായ ദൈവം മാത്രമാണ് നമ്മുടെ പ്രത്യാശ. അവിടുത്തെ സന്നദ്ധിയിൽ ആണ് നമുക്ക് അഭയം. എല്ലാവരാലും നാം ഉപേക്ഷിക്കപ്പെടേണ്ടി വന്നാലും, നമ്മുടെ പ്രതീക്ഷകളെല്ലാം തകർക്കപ്പെട്ടാലും വിശ്വസിക്കുക, നിന്നെ സ്നേഹിക്കുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്നായിരിക്കണം നമ്മുടെ പ്രത്യാശ. ഈ ലോകത്തിൽ അനേകം പേർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ തെറ്റായ പ്രത്യാശ നൽകി പ്രാർത്ഥിക്കുന്നുണ്ട്. തെറ്റായ പ്രത്യാശ നൽകി ജനങ്ങളെ നിരാശയുടെ വക്കിൽ എത്തിക്കുന്നുണ്ട്. നിങ്ങൾ സത്യാത്മാവിനാൽ നിറയുവാൻ പ്രാർത്ഥിക്കുക. ഓരോ പ്രാർത്ഥനയും ഇത് ദൈവത്തിൽ നിന്നാണോ മനുഷ്യനിൽ നിന്നാണോ എന്ന് തിരിച്ചറിയുവാൻ സത്യാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുക. എപ്പോഴും സത്യാത്മാവെ എൻ്റെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ ശ്രദ്ധിക്കണം എന്ന് യേശു തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. അതിനാൽ ഈശോയുടെ നാമത്തിൽ തന്നെ തെറ്റായ പ്രത്യാശ നൽകി നിങ്ങളെ വഴി നടത്തുന്ന എല്ലാവരിൽ നിന്നും നിങ്ങൾ ദൂരെയകന്ന് കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അനേകർ ഈശോയുടെ നാമത്തിൽ തന്നെ നമ്മെ വഴിതെറ്റിക്കാൻ വരും എന്ന് ദൈവവചനം അരുളി ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ നാം ഹൃദയത്തിൽ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ് എങ്കിൽ ആർക്കും നിങ്ങളെ വഴിതെറ്റിക്കുവാൻ സാധിക്കുകയില്ല. ദൈവത്തിൽ നിന്നുള്ള, ദൈവത്തിൻ്റെ യഥാർത്ഥ ദാസരിൽ നിന്നുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതിനാൽ തന്നെ ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർത്താവായ യേശുവാണ് നമ്മുടെ പ്രത്യാശ, പ്രതീക്ഷ. നമ്മുടെ ബലഹീനതകളെയും കുറവുകളെയും പാപങ്ങളെയും ദൈവസന്നദ്ധിയിൽ ഏറ്റുപറഞ്ഞ്, ദൈവമേ, എൻ്റെ എല്ലാ അബദ്ധങ്ങളും തെറ്റുകളും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച്, എൻ്റെ കുറ്റബോധം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച്, ഈ രാത്രിയിൽ എൻ്റെ പ്രത്യാശയായ ദൈവത്തിൽ ഞാൻ ശരണം വയ്ക്കുന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയത്തിലെ എല്ലാ ദുഃഖവും ഭാരവും നിരാശയും ആകുലതകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് ഉയർത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 59 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിനു വരണമേ. അങ്ങ് തന്നെ എന്നെ കാണണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും ഭാരവും പ്രയാസങ്ങളും ഞങ്ങളെ അലട്ടുന്ന സങ്കടങ്ങളും എല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പൂർണ്ണമായി ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എൻ്റെ അഭയകേന്ദ്രമായ ദൈവമേ, അങ്ങ് ആണ് എൻ്റെ പ്രത്യാശ. പുനരുത്ഥാനം ചെയ്ത കർത്താവായ യേശുവാണ് നമ്മുടെ പ്രത്യാശ. അവിടുന്നാണ് നമ്മുടെ അഭയകേന്ദ്രം, നമ്മുടെ ശക്തി കേന്ദ്രം കർത്താവാണ്. അതിനാൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ സംഭവങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ മോചിപ്പിക്കും. നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന, നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന എല്ലാ വേദനകളും ഭയവും കർത്താവ് ഈ രാത്രിയിൽ എടുത്തു മാറ്റി നിങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകും. ഈശോ പറഞ്ഞു, എൻ്റെ ആനന്ദം നിങ്ങളിൽ നിലകൊള്ളുന്നതിനു വേണ്ടിയാണ് ഞാൻ ഈ വചനമെല്ലാം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയും അത് ആവർത്തിച്ച് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. തീർച്ചയായും ദൈവവചനമാണ് നമ്മുടെ ശക്തി. നാം ദൈവവചനത്തിൽ ആശ്രയിച്ചാൽ, അത് വലിയ അനുഗ്രഹവും സന്തോഷവും ആനന്ദവും സമാധാനവും കൊണ്ട് നമ്മുടെ ഹൃദയം നിറയും. അതിനാൽ ഈ രാത്രിയിൽ നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ വേദനകളും ദുഃഖവും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ സന്തോഷം കൊണ്ട് ആനന്ദം കൊണ്ട് ഈ രാത്രിയിൽ നാം ഓരോരുത്തരും നിറയുന്നതിനു വേണ്ടി നമുക്ക് വിശ്വാസത്തോടെ, കർത്താവെ എന്നെ ഏറ്റെടുക്കണമേ, എൻ്റെ പ്രയാസങ്ങളെ എൻ്റെ ദുഃഖങ്ങളെ അവിടുന്ന് കാണണമേ, എൻ്റെ നിരാശയിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് ദൈവത്തിലുള്ള പ്രത്യാശയാൽ എന്നെ നിറയ്ക്കണമേ, സകല അന്ധകാര ശക്തികളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ, ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും എന്നെ ഈ രാത്രിയിൽ മോചിപ്പിക്കണമേ. ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നെ അലട്ടുന്ന ഭയവും വേദനയും മാറ്റി, നിരാശയും സങ്കടങ്ങളും മാറ്റി, ദുസ്വപ്നങ്ങളിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ സന്തോഷം കെടുത്തുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ഞങ്ങൾ നൽകുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ നിയോഗങ്ങളെയും അങ്ങേക്ക് ഞാൻ പ്രത്യേകം സമർപ്പിക്കുന്നു. കർത്താവേ, ഹൃദയത്തിൽ ദുഃഖം പേറിയിരിക്കുന്ന, സങ്കടങ്ങളാൽ ഇരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയത്തെ ഇപ്പോൾ തന്നെ അവിടുന്ന് സ്പർശിച്ച് ദൈവിക ആനന്ദത്താൽ ഇപ്പോൾ തന്നെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നിറയട്ടെ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഒരുപക്ഷെ ഇത്രയധികം വേദന നമ്മുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും ക്ഷമിക്കുവാൻ ഉള്ളതുകൊണ്ടാകാം. ഹൃദയത്തിൽ ശത്രുതാ മനോഭാവം ഉണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ വിട്ടുമാറാത്ത വേദനകളുണ്ടാകും. ഈ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നു, ഈസ്റ്റർ ദിനത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന നമുക്ക്, ശുഭപ്രതീക്ഷയോടെ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് കാത്തിരിക്കുന്ന നമുക്ക്, നമ്മെ അലട്ടുന്ന എല്ലാ സങ്കടങ്ങളെയും വേദനകളെയും ഈശോയെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി അങ്ങയുടെ ആനന്ദം കൊണ്ട്, നിത്യ ആനന്ദം കൊണ്ട്, നിത്യമായ സമാധാനവും സന്തോഷവും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം പൂർണ്ണമായും എടുത്തുമാറ്റി, നിരാശയും വേദനയും എടുത്തുമാറ്റി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വേദനയും നിരാശയും സങ്കടങ്ങളും മാറ്റി നമ്മുടെ ഹൃദയത്തിൽ ദൈവികമായ ആനന്ദവും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.